എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൈമ റൈസ് കൊണ്ട് അടിപൊളി ഒരു ബിരിയാണി തയ്യാറാക്കാം. അടിപൊളിയെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അടിപൊളി തന്നെയാണ്. ഈ ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഇതൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കിക്കോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫാനായിട്ട് മാറും. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പീസും ഞാൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം ഇത്രയും ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, തൈര് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് റൈസും കൂടെ കുതിർക്കാൻ വേണ്ടി വെക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്, കൈമ റൈസ് എന്നും പറയും. അപ്പോൾ അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി കുതിർക്കാൻ വേണ്ടി ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം വെച്ച് ചൂടാക്കുക. ഇതിലേക്ക് കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മീഡിയം സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഈ ഓയിലിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഞാനങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യവും ഞാനിത് ഫ്രൈ ചെയ്ത് കോരി മാറ്റുവാണ്. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കാഷ്നട്ടും കിസ്മിസും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാഷ്നട്ട് മാത്രമാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ കാഷ്നട്ടും വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിലേക്ക് നമ്മൾ പെരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കന് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തത് ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കി എടുക്കണ്ട, ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതാ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ രണ്ട് പ്രാവശ്യവും ചിക്കൻ ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചൂടാക്കുക. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് നന്നായിട്ട് പഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്താണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളിതിലും ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് അര സ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറി കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുമ്പോഴേക്കും കുറച്ച് ഞാൻ മാറ്റിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി മല്ലിയില, പുതിനയില ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മസാലയിൽ തൈരെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനിൽ ഈ മസാലയെല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും ചിക്കനും എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അതുവരെ നമ്മളിത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റും മല്ലിയില, പുതിനയില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു സെക്കൻഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതനുസരിച്ചിട്ട് ഒന്നര കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു നാരങ്ങയുടെ പകുതി കട്ട് ചെയ്ത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതുപോലെ ഉപ്പെല്ലാം പാകമായി കഴിഞ്ഞാൽ ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ റൈസ് ഇട്ടതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളവും റൈസും സമാസമയം എത്തിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമുക്കിതിൽ നിന്നും കുറച്ച് റൈസ് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ബാക്കി ഇതാ ഇതുപോലെ ഒന്ന് നിരപ്പാക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത സവാളയും മല്ലിയില, പുതിനയില, കാഷ്നട്ട് ഇത്രയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കംപ്ലീറ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി വീണ്ടും ഇത് നിരപ്പാക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഫ്രൈ ചെയ്ത സവാളയും മല്ലിയില, പുതിനയില, കാഷ്നട്ട് ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റീം എല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റൈസും ചിക്കനും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വെന്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, തമ്മിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുവാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കളറോ ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് തന്നെ നല്ല കളർഫുള്ളായിട്ടാണ് ബിരിയാണി ഇരിക്കുന്നത്. കഴിക്കാനും ഇത് അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നമുക്ക് കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.